ഞാനിന്നിവിടെ കാണിക്കുന്നത് ഒരു shortkurtiയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാവുന്ന ഒരു സിമ്പിൾ ടോപ്പാണ് അത്. അതിനുവേണ്ടി ഞാനിവിടെ 1.25 മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇത് വേറെ ഫ്രോക്ക് അടിച്ചതിൻ്റെ ബാക്കിയുള്ള തുണിയാണ്. തുണി ഞാനിങ്ങനെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഇതുപോലെയാണ് ഫോൾഡിങ് സൈഡ് നമ്മുടെ ഭാഗത്താക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തുണിക്ക് 44 ഇഞ്ച് വീതിയാണ്. അപ്പം നമ്മൾ shortkurtiയുടെ ലെങ്ത്ത് കഴിഞ്ഞിട്ട് അടിഭാഗത്താണ് ബാക്കിയുള്ള തുണിയിൽ നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. മുകളിൽ നിന്ന് അപ്പം നമുക്ക് മാർക്കിങ് തുടങ്ങാം. മുകളിൽ ഷോൾഡർ 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ റിഗാളും നമ്മൾ 7 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്തത്. മുകളിൽ നിന്ന് താഴോട്ട് നമ്മൾ 7 ഇഞ്ചിലും 12.5 ഇഞ്ചിലും 19.5 ഇഞ്ചിലും ഓരോ മാർക്കിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെസ്റ്റ് ലൈനും വേസ്റ്റ് ലൈനും ഹിപ്പ് ലൈനുമാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കണത്. ചെസ്റ്റ് ലൈനിൽ നമുക്ക് 9 ഇഞ്ചാണ് മാർക്ക് ചെയ്തേക്കണത് ലൂസായിട്ട്. അതുപോലെ വേസ്റ്റ് ലൈനിൽ 8 ഇഞ്ച്, ഹിപ്പ് ലൈനിൽ വീണ്ടും 9 ഇഞ്ച്. അരവണ്ണം കൂടുതലുള്ളവരാണെങ്കിൽ അര ഇഞ്ച് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇറക്കം കിട്ടേണ്ടത് 26 ഇഞ്ചാണ് നമുക്ക് ഇറക്കം വേണ്ടത്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്ത് 27.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യണം. നമുക്ക് ബോഡി ലൂസ് 33 ഇഞ്ചാണ് മെഷർമെൻ്റുള്ള ആൾക്കാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ 3 ഇഞ്ചും കൂടി ചേർത്ത് 36 വെച്ചിട്ടാണ് നമ്മൾ 9 ഇഞ്ച് ചെസ്റ്റ് ലൂസായിട്ട് എടുത്തത് കേട്ടോ. ഇനി 1.5 ഇഞ്ചാണ് ലൂസ് കൊടുക്കുന്നത്. ഹിപ്പ് ലൈനിൽ നമ്മൾ സ്ലിറ്റ് കൊടുക്കുന്നത് കൊണ്ട് അവിടെ 1 ഇഞ്ചാണ് ലൂസായിട്ട് കൊടുക്കുന്നത്. അടിയിൽ നമുക്ക് അതേ ലൂസ് തന്നെയാണ് 9 ഇഞ്ച് ലൂസും 1 ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്താണ് വരച്ചെടുക്കുന്നത്. ഇനി നമുക്കതൊന്ന് പോയിന്റ് ചെയ്ത് മാർക്കിങ്ങുകളൊക്കെ ഒന്ന് യോജിപ്പിച്ച് വരച്ചെടുക്കാം. ഇനി കൈക്കുഴി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ കോർണറിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ പുറകിലത്തെ കൈക്കുഴിയാണ് മാർക്ക് ചെയ്യുന്നത്. ആ 1.5 ഇഞ്ചിലൊന്ന് കുഴിച്ച് വരച്ചെടുക്കുന്നുണ്ട്. ഫ്രണ്ട് കൈക്കുഴി നമുക്ക് പിന്നെ കുഴിച്ച് വരയ്ക്കാവുന്നതാണ്. ഇനി നെക്ക് മാർക്ക് ചെയ്യാം. ബാക്ക് നെക്ക് 2 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നെക്ക് വിಡ್ത്ത് നമുക്ക് വന്നിട്ട് 3.25 ഇഞ്ചാണ് വേണ്ടത്. ഇവിടെ ക്യാൻവാസ് ഒന്നും വെച്ചിട്ടല്ല തയ്ക്കുന്നത്. അതുകൊണ്ട് 3 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്തിട്ട് 1/4 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പായിട്ട് വരുന്നത്. അതിപ്പോൾ ശരിക്കും 3.25 ഇഞ്ച് കിട്ടും. അപ്പം ഞാനിവിടെ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ബാക്ക് നെക്ക് 2 ഇഞ്ചിലും ഫ്രണ്ട് നെക്ക് 6.5 ഇഞ്ചിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഒരു വി ഷേപ്പിൽ, വലിയ വി അല്ല, ചെറുതായിട്ട് ഇങ്ങനെ വി ഷേപ്പിൽ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ വരച്ച ഭാഗത്തു കൂടെ നമുക്ക് കട്ട് ചെയ്യാം. ഒരു 1/2 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പും കൂടി കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ബാക്കിൻ്റെ പോർഷൻ മാറ്റിയതിന് ശേഷം വേണം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വരച്ച് വെട്ടിയെടുക്കാനും. അപ്പോൾ നമ്മൾ ലെങ്ത്ത് അനുസരിച്ച് നമുക്ക് അടിയിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിൻ ഭാഗത്തെ ഒരു ഭാഗം നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം ഫ്രണ്ടിലെ കൈക്കുഴി ഒരു അര ഇഞ്ച് കുഴിച്ച് വരയ്ക്കണം. വരച്ചതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കോർണറിൽ നിന്ന് അര ഇഞ്ച് മാർക്ക് ചെയ്ത് മുകളിൽ നിന്ന് ഇങ്ങനെ ഒന്ന് കുഴിച്ച് വരച്ചെടുക്കണം. നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്കും കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്ത് കൈക്കുഴിയും കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള അടിഭാഗത്തുള്ള ബാക്കിയുള്ള ഭാഗമാണ് നമുക്ക് നെക്ക് സ്ലീവിനായിട്ട് കട്ട് ചെയ്യുന്നത്. ഇതിന് ഭാഗത്തിന് നമുക്ക് സ്ലീവിൻ്റെ ആ വീതിക്ക് അനുസരിച്ച് കട്ട് മടക്കിയിട്ടതിന് ശേഷം നമുക്ക് ലെങ്ത്ത് ആയിട്ട് കിട്ടുന്നത് 16 ഇഞ്ചാണ് നമുക്ക് ലെങ്ത്തായിട്ട് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ തുണിയുടെ വീതി 44 ഇഞ്ചായിരുന്നു. 16 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഒരു 7 ഇഞ്ച് വീതി ലൂസ് കൊടുത്ത് ഓപ്പണിങ്ങിന് 5 ഇഞ്ചും കൊടുത്ത് 1.5 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അത് വെച്ചിട്ട് ഈ അറ്റത്തുനിന്ന് 3 ഇഞ്ച് ഇങ്ങോട്ട് താഴോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമുക്കൊന്ന് ഇവിടെ നിന്നൊന്ന് ചെരിച്ച് വരയ്ക്കാം. ചെരിച്ച് വരച്ചതിൻ്റെ അതിൻ്റെ മിഡിൽ പോയിൻ്റായിട്ട് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ ഒരു അര ഇഞ്ച് പുറത്തേക്ക് വരച്ചതിന് ശേഷം നമുക്കൊന്ന് വരച്ചെടുക്കാം. ഒരു അര ഇഞ്ച് കുഴിച്ച് നമുക്ക് ഫ്രണ്ട് പാർട്ടും ഇതുപോലെ തന്നെ ഷേപ്പ് ചെയ്തെടുത്ത് വെട്ടിയെടുക്കാവുന്നതാണ്. പുറത്തെ വരച്ച കൂടിയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നിർത്തിയിട്ടതിന് ശേഷം മാത്രമാണ് നമുക്ക് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടിയെടുക്കാൻ പറ്റുള്ളൂ. സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യണം. എവിടെയായാലും നമ്മൾ സെൻറ്റർ എപ്പോഴും സ്ലീവ് വെട്ടിയപ്പോൾ സെൻറ്റർ മാർക്ക് ചെയ്യണം. അത് നമുക്ക് അറ്റാച്ച് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അറ്റാച്ച് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് കൈക്കുഴി മാർക്ക് ചെയ്തവിടുത്തെ ചെറിയൊരു നോച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ ബാക്കി കൈക്കുഴി വെട്ടിയ ഭാഗത്ത് ബാക്കിയുള്ള ഒരു പീസ് ഇതുപോലെ മടക്കിയിട്ടിട്ട് ഫ്രണ്ട് പോർഷൻ ഇതുപോലെ കറക്റ്റ് നെക്ക് വിഡ്ത്ത് 3 ഇഞ്ചായിട്ട് മാർക്ക് വെച്ചതിന് ശേഷം ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഫ്രണ്ടിൻ്റെ കഴുത്ത് വെട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പീസ് 1.25 ഇഞ്ച് പുറത്തേക്ക് മാർക്ക് ചെയ്ത് നമുക്കിതുപോലെ വെട്ടിയെടുക്കാം. ക്യാൻവാസ് ഒന്നും വയ്ക്കണില്ല, നമുക്ക് പെട്ടെന്ന് വെറുതെ പെട്ടെന്ന് തയ്ച്ചെടുക്കാവുന്നൊരു കുർത്തിയാണിത്. ഇതുപോലെ വെട്ടിയെടുക്കാം. ബാക്കിയുള്ള പീസിൽ നിന്ന് നമുക്ക് ബാക്ക് നെക്കിന് വേണ്ടിയിട്ട് 1.25 ഇഞ്ച് വീതിയിൽ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. 2 പീസ് ബാക്ക് നെക്കിനും എടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇനി ആദ്യം തന്നെ ക്രോസ് പീസ് ജോയിൻ ചെയ്തെടുക്കാം. 2 പീസ് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ച് ഇതുപോലെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. അതിൻ്റെ ഒരു അരികെ ഇതുപോലെ കാലിഞ്ച് മടക്കി വെച്ച് നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കാം. ഇനി ഫ്രണ്ട് നെക്ക് വെട്ടി വെച്ചേക്കണ അതും അതിൻ്റെ അരികെ നമ്മൾ കാലിഞ്ചിൽ മടക്കി അടിക്കുന്നുണ്ട്. മോശം വശത്തേക്ക് മടക്കി കാലിഞ്ചിൽ അടച്ചെടുക്കണം.
അങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം ആദ്യം തന്നെ നമ്മൾ ഫ്രണ്ട് നെക്കാണ് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഫ്രണ്ട് ഭാഗം നമ്മൾ ഇതുപോലെ നല്ല വശം വെച്ചിട്ട് അതിൻ്റെ മേലെ ഇതേപോലെ കറക്റ്റായിട്ട് കുഴിഞ്ഞ ഭാഗത്ത് കറക്റ്റ് വെച്ചതിന് ശേഷം ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് കാലിഞ്ചിൽ നമ്മളിതുപോലെ അടിച്ചു കൊടുക്കണം. നെക്കിൻ്റെ അടിഭാഗം ആ കോർണർ വരുമ്പോൾ സൂചി കുത്തി പിടിച്ചതിന് ശേഷം തിരിച്ച് വേണം നമുക്ക് തയ്ച്ചെടുക്കാൻ. എന്നാലാണ് ആ പോയിൻ്റ് ശരിക്കും കയറ്റി കിട്ടുള്ളൂ. അടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ ആ കോർണറിലും അതുപോലെ തന്നെ സൈഡിലൊക്കെ ഒരു ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കണം. ഇനി അത് ഇതുപോലെ പുറത്തേക്ക് മറിച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് അടിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്ക് ഉള്ളിലേക്ക് മോശം വശത്തേക്ക് മറിച്ച് വെച്ചിട്ട് ഓരത്ത് ഒരടിപ്പ് കൊടുക്കുക. അതുപോലെ തന്നെ അര ഇഞ്ച് മാറ്റി ഒരു അടിപ്പും കൂടിയും കൊടുക്കാം. അപ്പോൾ നമുക്ക് ഹെം ചെയ്യേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ബാക്ക് പീസ് എടുത്തിട്ട് ഇതേപോലെ തന്നെ ക്രോസ് പീസ് നമുക്ക് നല്ല വശത്ത് ബാക്ക് പീസിൻ്റെ നല്ല വശത്ത് ക്രോസ് പീസ് മോശം വശം മുകളിലാക്കി ഇതേപോലെ കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് അടിച്ചു കൊടുക്കാം. അടിച്ചു കൊടുത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ സ്റ്റിച്ചിൽ കൊള്ളാത്ത വിധം രണ്ട് ചെറിയ ചെറിയ കട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ മറിച്ചിട്ട് ഒരു പ്രസ് ചെയ്ത് അടിച്ചു കൊടുക്കാം. ഇനി ഷോൾഡർ യോജിപ്പിച്ചതിന് ശേഷമാണ് നമുക്ക് ആ പീസ് ഉള്ളിലേക്ക് മറിച്ച് അടിച്ചു കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നല്ല വശം മുകളിലാക്കി ബാക്ക് പീസ് വെച്ചിട്ട് നല്ല വശം അടിയിലാക്കി ഫ്രണ്ട് പീസ് അതിൻ്റെ മേലെ വെക്കുക. ഇതേപോലെ വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ക്രോസ് പീസ് വെച്ചത് ഇതുപോലെ മടക്കി മുകളിലേക്ക് മടക്കി കറക്റ്റായിട്ട് അര ഇഞ്ചിൽ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. രണ്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇതേപോലെ നമുക്ക് കറക്റ്റായിട്ട് ആ ഷോൾഡർ യോജിപ്പിച്ച ആ ലൈൻ രണ്ട് കറക്റ്റായിട്ട് ഒരേ ലൈനിൽ തന്നെ നമുക്ക് കിട്ടും. അതുപോലെ രണ്ട് സൈഡിലും യോജിപ്പിച്ചെടുക്കാം. ഷോൾഡർ യോജിപ്പിച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഏറ്റക്കുറച്ചിലില്ലാണ്ട് കറക്റ്റായിട്ട് ഒരു ലൈനിൽ നമുക്ക് കിട്ടണം. രണ്ട് സൈഡ് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ബാക്ക് പീസിൻ്റെ നെക്ക് ഇതുപോലെ തന്നെ അകത്തേക്ക് മടക്കി അര ഇഞ്ചിൽ ഒരു അടിപ്പും കൂടി അടിച്ച് പതിച്ചടിക്കണം. ഇനി സ്ലീവ് എടുത്തിട്ട് നമുക്ക് ഉൾവശത്തേക്ക് ഓപ്പണിംഗ് ഭാഗം അര ഇഞ്ച് മടക്കി ഉള്ളിലേക്ക് അടിക്കാം. ഇത് അരികു വശം കാരണം കൊണ്ടുള്ള നമ്മൾ അര ഇഞ്ച് മടക്കി അടിക്കണേ, അതല്ലെങ്കിൽ നമുക്ക് രണ്ട് മടക്ക് മടക്കി അടിക്കേണ്ടി വരും. ഇനി നമുക്ക് സ്ലീവ് യോജിപ്പിച്ചെടുക്കാം. അതിനുവേണ്ടി നമ്മൾ ഷോൾഡർ യോജിപ്പിച്ച ആ ഒരു പോയിന്റിൽ നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫ്രണ്ട് ഭാഗം മാറാതെ ഫ്രണ്ട് ഭാഗത്തേക്ക് ആ എണ്ണ ആക്കി വെച്ചിട്ട് ഇതുപോലെ കറക്റ്റ് ആ പോയിന്റിൽ വെച്ചിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് സ്ലീവ് വലിച്ച് പിടിക്കാതെ പതുക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം. സെൻറ്ററിൽ നിന്ന് ഒരറ്റത്തേക്ക് ഇങ്ങനെ അടിച്ചു കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് തിരിച്ച് അതേപോലെ തന്നെ സെൻറ്ററിലേക്ക് അടിച്ചു വന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് ബാക്ക് സൈഡിലേക്കും അടിച്ച് രണ്ട് സ്റ്റിച്ച് വീതം അടിച്ച് എടുക്കണം. അതുപോലെ തന്നെ നമുക്ക് രണ്ട് സൈഡിലും സ്ലീവ് യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ സ്ലീവ് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് അകവശത്തേക്ക് മറിച്ചിട്ടതിന് ശേഷം 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മൾ സ്ലീവിനും ബോഡിക്കും കൊടുത്തിട്ടുള്ളത്. ആ 1.5 ഇഞ്ചിൽ നമുക്കിതുപോലെ ഈ അറ്റം തുടങ്ങി നമ്മൾ സ്ലിറ്റ് ഇടാൻ വേണ്ടിയിട്ട് ആ ഹിപ്പ് ലൈനിലേക്ക് ഉള്ളൊരു പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടേക്ക് നമ്മൾ 1.5 ഇഞ്ചിൽ അടിച്ച് തുടങ്ങി ഷോൾഡർ കൈക്കുഴിയുടെ ഭാഗത്ത് കറക്റ്റ് രണ്ട് സൈഡിലും ഒരേ പോയിന്റിലേക്ക് തന്നെ വെച്ചതിന് ശേഷം അടിച്ച് ഹിപ്പ് ലൈനിലേക്ക് വരുമ്പോൾ 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. ആ 1 ഇഞ്ചിലേക്ക് ഇതുപോലെ തന്നെ ചെരിച്ച് നമുക്ക് അടിച്ച് അവിടെ ലോക്ക് ചെയ്ത് നിർത്തണം. ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്ത അപ്പോൾ പോയിന്റിലേക്ക് വേണം അടിച്ചു നിർത്താൻ. 2 സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ പക്ഷേ ഹിപ്പ് ലൈനിലേക്ക് ആ പോയിന്റിലേക്ക് വരുമ്പോൾ 2 സ്റ്റിച്ച് ഒരേ പോയിന്റിൽ വന്ന് നിർത്തണം, അല്ലെങ്കിൽ നമ്മൾ സ്ലിറ്റ് ഇടുമ്പോൾ ഒരു വ്യത്യാസം വരും. അതുപോലെ രണ്ട് സൈഡും നമുക്ക് തയ്ച്ച് അടിച്ചെടുക്കണം. ഇനി രണ്ട് സൈഡ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ചെറിയ ആ സ്ലിറ്റ് ഇട്ട ഹിപ്പ് ലൈനിലുള്ള പോർഷനിൽ നിന്ന് താഴോട്ട് ചെറിയൊരു സ്ലിറ്റ് അടിച്ച് ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് അര ഇഞ്ചിൽ നമ്മളിതുപോലെ 2 മടക്ക് മടക്കി നമ്മൾ സ്ലിറ്റ് ഇട്ട ആ പോയിൻ്റ് ഉണ്ടല്ലോ ഹിപ്പ് ലൈനിൽ, ആ പോയിന്റിലേക്ക് ചെരിച്ച് നമ്മൾ പതുക്കെ ചെരിച്ച് ആ പോയിന്റിലേക്കാണ് നമ്മൾ അടിച്ചു കൊടുക്കണത്. നമ്മൾ കുർത്തിക്ക് പോലെ തന്നെ 2 അടിപ്പ് അടിച്ചു കൊടുക്കണില്ല, ഒറ്റ അടുപ്പിൽ ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ അടിച്ചെത്തിയതിന് ശേഷം തിരിച്ച് അപ്പുറത്തെ സൈഡിൽ അടിയിലേക്ക് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ? അപ്പം ഇതേപോലെ നമ്മൾ സ്ലിറ്റ് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും 2 അര ഇഞ്ചിൽ 2 മടക്ക് മടക്കി നേരത്തെ ചെയ്തതുപോലെ തന്നെ നമുക്ക് സ്ലിറ്റ് ഇട്ട് കൊടുക്കാം.
ഇനി ഏറ്റവും അടിഭാഗം ഇതുപോലെ രണ്ട് മടക്ക് മടക്കി നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അര ഇഞ്ചിൽ രണ്ട് മടക്ക് മടക്കി രണ്ട് സൈഡും ഇതേപോലെ അടിച്ചെടുക്കാം. നമ്മുടെ stitching കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്കൊരു ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ ഒരു ടോപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ബട്ടൺ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.